തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 33 സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയ ജില്ലാ കലോത്സവത്തിന് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ തുടക്കമായി.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 33 സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയ ജില്ലാ കലോത്സവത്തിന് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. സഹോദയ പ്രസിഡന്റ് റവറന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിൽ കൊടിയേറ്റ് നിർവഹിച്ചു.
All these 33 schools are the champions of each locality, each area. All these 33 schools are shedding light over the darkness and giving value education, and always there is space for accommodation of all the other elements which is contributing for the quality education. We focus at the value education. Always there is a distinction between the other schools than the Kollam Sahodaya schools. So these 2 days you will be witnessing what is the difference between the other Sahodayas and Kollam Sahodaya. You can clearly make it out that there is some difference here in Gayatri Central School in conducting the Sargolsavam 2025. My dear friends, I am very happy and thankful to Shaji sir and team, the principal, vice principal and all others, because the hard work, the planning, all the effort they have taken. This is the 25th year of existence of Gayatri Central School also. So we are very lucky that at the 25th year of Jubilee celebrations, the Sargolsavam is one of the event conducted here. On behalf of Kollam Sahodaya and all those who are gathered here, I extend congratulations and heart full of thanks to Gayatri Central School for all the endeavors they have taken up, and we pray for the success of the events.
നാല് കാറ്റഗറികളിലായി 141 ഇനങ്ങളിൽ 33 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
അതിഥി ദേവോ ഭവ.
സർവചരാചര മംഗളഗീതം, ഗായത്രി മന്ത്രമുണർത്തും ദേവഗീതം. ഇത് മണ്ണിൽ ആനന്ദത്തിൻ സ്നേഹാർദ്ര തീരം തീർക്കും സ്നേഹ സഹോദയ സർഗോത്സവം.
കടൽ തീരകൾ കഥ പറയും മലയാള നാട്, മലയാചലമാരുതനാൽ മകരന്ത നാട്.
കലാമേള ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഗായത്രി സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ 2000-ൽ ഞാൻ ആദ്യകാലത്ത് മെമ്പറാവുന്ന ആ ടൈമിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതിന്റെ ഉദ്ഘാടനത്തിലും സ്കൂളിന്റെ ആദ്യത്തെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിലും ലാസ്റ്റ് ഈ 2025 കാലയളവിൽ ഇവിടെ നടക്കുന്ന ഒരു ഉദ്ഘാടനത്തിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആരോഗ്യപരമായ, ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യപരമായ മത്സരങ്ങൾ, മത്സരമല്ലിത്, ഒരു സ്നേഹത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ, ഒരു കൂട്ടായ്മയുടെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കൂടുതൽ ചടങ്ങിനാണ് പ്രാധാന്യം, കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ എല്ലാം നല്ല രീതിയിൽ 9 വേദികളിലായിട്ട് നടക്കുന്ന ഈ പരിപാടികൾ എല്ലാം വളരെ ഗംഭീരമായി തന്നെ പര്യവസാനിക്കണം.
സഹോദയ സെക്രട്ടറി ഫ്രാൻസിസ് സാലസ് സ്വാഗതം രേഖപ്പെടുത്തി. Gayathri school chairman C Shaji, treasurer father Arun Erath, principal Leena Shankar, Sahodaya മുൻ president father Boaz Mathew, convener Ashna Rajan, vice principal Sheeja P Nair, father Jacob Mathew എന്നിവർ സംസാരിച്ചു. 9 വേദികളിലായി 141 ഇനം മത്സരങ്ങൾ 2 ദിവസങ്ങളിലായി നടക്കും. ഒന്നാം വേദിയിൽ ദേശഭക്തിഗാനം, സംഘഗാനം, ഇംഗ്ലീഷ് നാടകം, ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി എന്നിവയും രണ്ടാം വേദിയിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, മൂന്നാം വേദിയിൽ ക്ലാസിക്കൽ മ്യൂസിക്, ഫ്ലൂട്ട് എന്നിവയും നാലാം വേദിയിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഭരതനാട്യ മത്സരവും മറ്റു വിവിധ വേദികളിൽ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഡിജിറ്റൽ പെയിന്റിംഗ്, മലയാളം പദ്യം ചൊല്ലൽ, മിമിക്രി, മോണോ ആക്ട്, ഹിന്ദി പദ്യം ചൊല്ലൽ എന്നിവ നടക്കും.
ഇണയാകി വാകാൻ രാജാ നബി യൂസഫ് ചേരാ.
പുതുപന്തലിലേകാൻ താശി പരിശായതിലേറാൻ.
ചിന്താര പൊന്തരുളായി ചന്തമിൽ വന്നതിതാ.
മന്ദാരപ്പൂവിൻ ദശകായി ബീവി സുലൈഖൈദാ.
മന്ദിര തട്ടുകളാൽ പൊന്തിട നോട്ടമിനാ.
അന്തിൽ കാന്തി വിടർത്തും സുന്ദരി മന്ദാരത്തികവാ, പുതു സന്തോഷം നിറവാ.
ആ നിറവായി അനുരാഗിയതാവാൻ നീളും അനുഭൂതിയിലാവാൻ.
രണ്ടാം ദിവസത്തെ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സിനിമാ താരം സരയു നിർവഹിക്കും. തുടർന്ന് 9 വേദികളിലായി സംഘനൃത്തം, മാർഗംകളി, തിരുവാതിര, നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങൾ നടക്കും. മത്സരത്തിൽ വിജയികളായവർക്ക് ട്രോഫികളും മെഡലുകളും kayamkulam MLA U Prathibha സമ്മാനിക്കും. വിജയികളാകുന്ന ഒന്നും രണ്ടും സ്ഥാനക്കാരെ കോട്ടയത്ത് നവംബറിൽ നടക്കുന്ന CBSE സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Kattanam.